ഇവിടുത്തെ വിശ്വാസികളോട് കാണിക്കുന്ന കൂദാശ നിഷേധനത്തിനെതിരെയുള്ള പ്രതിഷേധങ്ങളും അതോടൊപ്പം തന്നെ പല ആളുകളുടെയും അതിൻ്റെ കൂദാശ നിഷേധനത്തിൻ്റെ പേരിൽ വേദന അനുഭവിക്കുന്ന പല ആളുകളുടെയും ജീവിതാനുഭവങ്ങൾ ഞാൻ പ്രസിദ്ധീകരിക്കുകയുണ്ടായി. യു കെ കെ സിയുടെ പ്രസിഡൻറ്റ് സിബി കണ്ടത്തിലിൻ്റെ മകൻ്റെ കൂദാശ നിഷേധനം നടത്തിയതിലൂടെയാണ് വിവാദമാകുന്നത്. ആ കൂദാശ നിഷേധിക്കണമെന്നും അങ്ങനെ ലാറ്റിൻ സഭയിൽ ഒരു വിവാഹം നടന്നാൽ അത് ഇല്ലിസിറ്റ് ആയിട്ടുള്ളൊരു വിവാഹമായിരിക്കും എന്നും അത് വോയിഡായിരിക്കും എന്നൊക്കെ ഉള്ള നിലയിൽ ഉള്ള ലെറ്റർ സീറോ മലബാർ സഭ കൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിൽ ആ വിവാഹം നടക്കാതെ വരികയും അവർ സഭ മാറി കല്യാണം കഴിക്കുകയും ചെയ്യുന്ന ചെയ്ത ഒരു സംഭവം യു കെ മലയാളി സമൂഹത്തിൽ വ്യാപകമായി ചർച്ച ചെയ്യപ്പെടുകയുണ്ടായി. ആ വയലേഷൻ എന്ന് പറയുന്നത് തികച്ചും നീതിരഹിതമാണ്. നീതിരഹിതമായതുകൊണ്ട് അതിനെതിരെ പ്രതിഷേധിക്കണമെന്നും പ്രതികരിക്കണം എന്നും പറയുകയും ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ അദ്ദേഹത്തിൻ്റെ ഈ വീഡിയോ എടുത്ത് പ്രസിദ്ധീകരിച്ചു. അതിനുശേഷം ആ വീഡിയോ പ്രസിദ്ധീകരിച്ചതിന് ശേഷം ഈ ഇതിനോട് ഈ കൂദാശ നിഷേധനത്തിൽ വേദനിക്കുന്ന ഒട്ടേറെ ആളുകൾ ടോമി സെബാസ്റ്റ്യനെ വിളിക്കുകയും അവരെല്ലാം കൂടി കൂടി ഒരു ഫോറം രൂപീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. ആ ഫോറം രൂപീകരിച്ചത് ഇതാണ്. ആ ഫോറത്തിൻ്റെ പേര് United Kingdom Syro Malabar Faith Justice Forum. പതിനൊന്ന് ഒക്ടോബർ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലാണ് ഈ ഫോറം രൂപീകരിച്ചത്. ഈ ഫോറത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഇവർ ഈ ഇത്തരം വരുന്ന കേസ് സ്റ്റഡികൾ നടത്താൻ തുടങ്ങി. വ്യാപകമായി ആളുകൾ ഇവരെ വിളിക്കുകയും ആ കേസ് സ്റ്റഡികൾ ഇവരെടുക്കുകയും ആ കേസ് സ്റ്റഡികൾ എടുത്തതിൻ്റെ അടിസ്ഥാനത്തിൽ ഒത്തിരി ആളുകൾ ഇതിൻ്റെ വിക്റ്റിമായിട്ടുണ്ട് എന്ന് മനസ്സിലായി. ആ വിക്റ്റിമായിട്ടുണ്ട് മനസ്സിലായതിൻ്റെ അടിസ്ഥാനത്തിൽ ഇവർ ഇതിന് ഇതിനെ പറ്റി നിയമപരമായി സാധ്യതയുണ്ടോ, ഇത്തരം കാര്യങ്ങളിൽ നിയമപരമായി ഇതൊരു ഹ്യൂമൻ റൈറ്റ് വയലേഷൻ എന്നുള്ള നിലയ്ക്ക് നിയമപരമായ സാധ്യതയുണ്ടോ എന്ന് അന്വേഷിച്ചപ്പം തീർ ഇതിന് നിയമപരമായ സാധ്യതയുണ്ടെന്ന് വക്കീലിന് വക്കീൽ പറയുകയും അവർ നിയമ പോരാട്ടം നടത്താൻ ഉള്ള ശ്രമങ്ങൾ ആരംഭിക്കുകയും അതോടൊപ്പം തന്നെ സഭയുടെ ഈ ഇത്തരം വരുന്ന നടപടികൾക്കെതിരെ പ്രതിഷേധങ്ങൾ ആരംഭിക്കാൻ ഉള്ള ശ്രമങ്ങൾ ആരംഭിച്ചപ്പോൾ ബിഷപ്പ് അവരെ നാളെ അദ്ദേഹത്തെ നാളെ ഒരു മണിക്ക് അവരെ അവർ മീറ്റിങ്ങിന് വിളിച്ചിരിക്കുകയാണ്. അതിൽ അവർ കൃത്യമായൊരു ഒരു അവരുടെ ഉദ്ദേശ ലക്ഷ്യങ്ങളെ സംബന്ധിച്ച് ഒരു ഒരു ഡിക്ലറേഷൻ തന്നെ നടത്തിയിട്ടുണ്ട്. ആ ഡിക്ലറേഷൻ എന്ന് പറയുന്നത് അവർ ഇവിടുത്തെ സാക്രമെൻറ്റ് നിഷേധനത്തെ വിശദമായി വിശദീകരിക്കുകയും അതിനുശേഷം ആ നിഷേധ അതിലൂടെ അവർ നടത്തിയിരിക്കുന്ന അവർ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ അവർ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളെന്ന് പറയുന്നത് ഏറ്റവും പ്രധാന പോയിന്റ് മാത്രം ഞാൻ ഈ വീഡിയോയുടെ അടിയിൽ അവരുടെ ഡിക്ലറേഷൻ എന്താണെന്ന് ഉള്ളത് സ്ക്രീൻഷോട്ട് എടുത്ത് ഇടുന്നുണ്ട്. എനിക്കൊരാൾ ഇത് അയച്ചതാണ്. അപ്പോൾ അതുകൊണ്ട് ഇത് നാളെ ഒരു മണിക്ക് ബിഷപ്പ് സ്രാമ്പിക്കൽ വിളിച്ചിട്ടുള്ള ജോസഫ് സ്രാമ്പിക്കൽ വിളിച്ചിട്ടുള്ള ഈ ഈ മീറ്റിങ്ങിൽ ഇത് പരിഹരിക്കപ്പെടുന്നില്ലെങ്കിൽ ആ പരിഹരിക്കപ്പെടുന്നില്ലെങ്കിലുള്ള ഫർദർ സമരങ്ങളെന്ന് പറയുന്ന ജനകീയ സമരങ്ങളും അതോടൊപ്പം നിയമ പോരാട്ടവും നടക്കുന്നതാണ് അവർ അറിയിച്ചിട്ടുള്ളത്. ഇതിനകത്തെ കോർ പോയിന്റാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഇവർ പറഞ്ഞിരിക്കുന്ന ഈ ഇതൊരു ലെറ്ററാണ്. പ്രധാനമായിട്ട് ഇവരുടെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ, എന്തുകൊണ്ട് ഈ സമിതി ഉണ്ടായി, ഈ സമിതി എന്തിനു വേണ്ടിയാണ് ഉണ്ടായിട്ടുള്ളത്, അങ്ങനെയുള്ള കാര്യങ്ങൾ അതെല്ലാം ഇവിടെ വായിച്ച് കേൾപ്പിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഞാനത് അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് ഈ വീഡിയോയുടെ അടിയിലുണ്ട്, ആർക്ക് വേണമെങ്കിലും വായിക്കാം. ഇതിലവർ പ്രധാനപ്പെട്ട പറഞ്ഞേക്കുന്നത്, ഇവിടെ ഈ സീറോ മലബാർ സഭ കൂദാശ നിഷേധനത്തിലൂടെ നിഷേധിക്കാനുണ്ടായ കാരണങ്ങളെന്ന് പറയുന്നത്, ഇവിടുത്തെ ലാറ്റിൻ സഭകളിൽ പോയി കൂദാശ സ്വീകരിക്കുന്ന ആളുകളുടെ കൂദാശ നിഷേധിക്കണമെന്ന് ഇവരാവശ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ, ലാ അവരോട് കൺഫർമേഷൻ മേടിക്കാതെ ഇത് നടത്തരുത് എന്നുള്ള ഇവരാവശ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ പ്രശ്നങ്ങൾ മുഴുവൻ ഉണ്ടായത്. രണ്ടായിരത്തി പതിനാറിൽ ഈ സഭ വരുന്നതിന് മുമ്പ് രണ്ട് മക്കളെ കല്യാണം കഴിച്ച സണ്ണി രാഗമാലിക പറയുന്നത് നിങ്ങൾ കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ കേട്ട് കാണും. എൻ്റെ മൂന്നാമത്തെ മകനെ കല്യാണം കഴിക്കാൻ ചെന്നപ്പോഴാണ് പ്രശ്നം ഉണ്ടായത്. അതുവരെ അവർ രണ്ടും അവരുടെ സഭയിൽ നടത്തി. അതിനുശേഷം മൂന്നാമത്തേതിന് വന്നപ്പോഴാണ് ഈ സഭയിൽ ചേരണമെന്നും അവിടെ ഡയറക്റ്റ് ഡെബിറ്റ് കൊടുക്കണമെന്നും അതുപോലെ തന്നെ സഭയുടെ അംഗമായാൽ മാത്രമേ ഞങ്ങൾക്ക് നിങ്ങൾക്ക് ലെറ്റർ തരാൻ പറ്റുള്ളൂ എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹത്തെ ഭീഷണിപ്പെടുത്തുകയും അദ്ദേഹം ആ സഭ മാറി മകനെ കല്യാണം കഴിക്കുകയും ചെയ്ത സംഭവം. അതുപോലെ തന്നെ ആ സ്ത്രീ പറഞ്ഞു, ഈ ഇവരെ അന്ന് മാനസികമായി സഭ പീഡിപ്പിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ഇനി ഒരു കാരണവശാലും എൻ്റെ ശവസംസ്കാരത്തിന് പോലും, സണ്ണിയുടെ വൈഫ് പറഞ്ഞാണ്, ശവസംസ്കാരത്തിന് പോലും ഒരു സീറോ മലബാർ വൈദികന് വരാനിടയാകരുതെന്ന് ഞാൻ എൻ്റെ മകനോട് പറഞ്ഞിട്ടുണ്ട് എന്ന് പറയുന്നത് നിങ്ങൾ വീഡിയോ കേട്ട് കാണും. അത്തരത്തിൽ മാനസികമായി ഇവിടെ ആളുകളെ പീഡിപ്പിക്കുന്ന സ്ഥലമാണുള്ളത്. അതുകൊണ്ട് സീറോ മലബാർ സഭയുടെ ഈ ഇത്തരം വരുന്ന അക്രമത്തിനെതിരെ, ഇത്തരം വരുന്ന പീഡനത്തിനെതിരെയാണ് ഇവർ സംഘടിച്ചിട്ടുള്ളത്. അപ്പോൾ ഇവരുടെ ബിഷപ്പിന് കൊടുക്കാൻ പോകുന്ന ഡിമാൻഡുകൾ മൂന്ന് ഡിമാൻഡാണ് ഇവർ പറഞ്ഞത്. അത് ഞാൻ വായിച്ചു കേൾപ്പിക്കാം. We respectively respectively request the following action to the address address the ongoing concerns, the denial of sacrament and instance of spiritual abuse. അതായത് ഈ പറഞ്ഞ ഈ ഈ പറഞ്ഞ സാക്രമെൻറ്റ് നിഷേധനത്തിനും അതുപോലെ ഈ ഇൻജസ്റ്റിസ്, സ്പിരിച്വൽ ഇൻജസ്റ്റിസിനുമെതിരെയുള്ള അവരുടെ മൂവ്മെൻറ്റാണ്. അതിലവർ ആവശ്യപ്പെടുന്ന കാര്യങ്ങളാണ് ഈ പറയുന്നത്. We request the immediate cessation of denial of sacrament. അതായത് ഈ സഭയിൽ നിന്ന്, ഈ സീറോ മലബാർ സഭ അവരോട്, ലാറ്റിൻ സഭയോട് അവിടെ കൂദാശ നിഷേധിക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടുള്ള ലെറ്റർ പിൻവലിക്കണം. അതാണ് അവരുടെ ആവശ്യം എന്ന് പറയുന്നത്. അതിൻ്റെ കാരണം ഒരു വ്യക്തിക്ക് അവൻ്റെ വിശ്വാസം എവിടെയാണെങ്കിലും പ്രാക്ടീസ് ചെയ്യാനുള്ള അവകാശമുണ്ട്. ഒരു കൊച്ച് ഇവിടെ ജനിച്ചു വളർന്ന ഒരു കൊച്ചിന്, അവൻ അവൻ ജനിച്ചു വളർന്ന കാലം മുതൽ ലാറ്റിൻ സഭയിൽ പോകുന്നൊരു കൊച്ചിന് അവനെ അവിടെ കല്യാണം കഴിക്കണമെന്നും അവൻ്റെ അവൻ്റെ സ്പിരിച്വലായ കാര്യങ്ങൾ അവിടെ നടത്താനും ഉള്ള അവകാശമുണ്ട്. ആ അവകാശം നിഷേധിച്ചുകൊണ്ട്, നിഷേധിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് സീറോ മലബാർ സഭ അയച്ചിരിക്കുന്ന ലെറ്റർ പിൻവലിക്കണമെന്നാണ് അവരുടെ ഒന്നാമത്തെ ഡിമാൻഡ്. ആ ഡിമാൻഡിൽ we request the immediate cessation of denial of sacraments unless such denial is justified by canonically defined in impediment impedi impediments of the part of the faithful. അതായത് അതിൻ്റെ അർത്ഥം എന്ന് പറയുന്നത് ഈ കാനോനിക്കലി നിഷേധിക്കപ്പെടാതെ, അല്ലെ എന്തെങ്കിലും ഹിൻഡ്രൻസ് ഉണ്ടാക്കാൻ പറ്റാതെ, കാനോനിക്കലി ഹിൻഡ്രൻസ് ഉണ്ടാക്കാൻ നിയമം അനുവദിക്കാത്ത തരത്തിലുള്ള സാക്രമെൻറ്റ് നിഷേധന നിഷേധനത്തിന് വേണ്ടി കൊടുത്തിരിക്കുന്ന എടുത്തിരിക്കുന്ന നടപടികളെ ഉടൻ തന്നെ നിർത്തലാക്കണം. അതായത് നിയമാനുസരണം കാനോനിക്കലായി ചെയ്യുക, കാനോനിക്കലായിട്ടല്ല ഈ ലെറ്റർ കൊടുത്തിരിക്കുന്നത്. കാരണം പോപ്പ് പറഞ്ഞിട്ടുണ്ട് ഏത് സഭയിലും നിങ്ങളുടെ ഈ പറയുന്ന കൂതാശ നടത്താമെന്ന്. അത് കാന അങ്ങനെ അല്ലാതെ നടത്തണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട്, അങ്ങനെ അല്ലാതെ ഈ കൂതാശ ഞങ്ങളുടെ ആളുകളുടെ കൂതാശ ഞങ്ങൾ മാത്രമാണ് നടത്തേണ്ടത്, നിങ്ങളുടെ സഭയെ നടത്തുന്നതിന് നടത്തുന്നതിന് ഞങ്ങളോട് കൺഫർമേഷൻ മേടിക്കണം എന്നുള്ള അത് ആ റിക്വസ്റ്റ് പിൻവലിക്കണമെന്നാണ് ഇവരുടെ ഡിമാൻഡ്. അത് പിൻവലിച്ചാൽ തന്നെ ഈ പ്രശ്നം തീർന്നു. കാരണം അത് പിൻവലിച്ചാൽ ഇവിടുത്തെ ഇംഗ്ലീഷ് പള്ളി ചെന്ന് നമുക്ക് അവരാവശ്യമുള്ള ഡോക്യുമെൻറ്റ് കൊടുത്ത് നമ്മുടെ കൂതാശ നടത്താം. പക്ഷേ ഇവരിത് പറഞ്ഞേക്കുന്നുണ്ട്, ഇവരോട് കൺഫർമേഷൻ മേടിക്കണമെന്നാണ് പറഞ്ഞേക്കുന്നത്. ഇതെന്ത് ന്യായമാണ്? ഇവിടെ ജനിച്ചു വളർന്ന കുട്ടികളുടെ എന്ത് ഡോക്യുമെൻറ്റ്സ് ഇവരുള്ളത്? ഇവിടെ ചേരാത്ത അയ്യായിരത്തോളം ഫാമിലികൾ ഇവരുടെ സഭയിൽ ചേരാത്തവരുണ്ട്. ആ സഭയിൽ ചേരാത്ത അവരുടെ എന്ത് ഡോക്യുമെൻറ്റ്സാണ് ഇവരുടെ കയ്യിലുള്ളത്? ഇവരെന്തെങ്കിലും തരത്തിൽ ഈ ഒരു കൺഫർമേഷൻ ഇവർക്ക് കൊടുക്കാൻ, ഈ ലാറ്റിൻ സഭയ്ക്ക് കൊടുക്കാൻ വേണ്ടി. അപ്പോൾ അതുകൊണ്ട് തന്നെ അതൊരു പ്രസക്തമായ കാര്യമില്ല. അതുകൊണ്ട് ഈ നിങ്ങൾ കൊടുത്തിരിക്കുന്ന ഈ അനധികൃതമായി സാക്രമെൻറ്റ് തടയണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ലാറ്റിൻ സഭയ്ക്ക് കൊടുത്തിരിക്കുന്ന ലെറ്റർ പിൻവലിക്കണം. ലാറ്റിൻ സഭ അവരുടെ നിയമം അനുസരിച്ച് അവരത് ചെയ്യട്ടെ. അവിടെ ഈ പറഞ്ഞ ആളുകൾ എന്ത് ഡോക്യുമെൻസും കൊടുക്കാൻ തയ്യാറാണ്. ഈ ഗുണ്ടാപ്പിരിവ് നടത്താൻ വേണ്ടി ഇവർ നടത്തിയിട്ടുള്ള ഈ പരിപാടി അവസാനിപ്പിക്കണമെന്നാണ് ഒന്നാമത്തെ അവരുടെ ഡിമാൻഡ് എന്ന് പറയുന്നത്. രണ്ടാമത്തെ ഡിമാൻഡ് എന്ന് പറയുന്നത് written assurance from the Eparchy of Great Britain Great Britain. We seek formal written insurance from the Eparchy of Great Britain confirming that the denial of sacrament will cease and that all faithful will have be access to the sacraments. അതായത് എല്ലാ വിശ്വാസികൾക്കും ഈ സാക്രമെൻറ്റ്സ് അതാത് അവരുടെ ഇഷ്ടമുള്ള പള്ളിയിൽ പോയി സ്വീകരിക്കാനുള്ള സ്വാതന്ത്ര്യം ഉണ്ടായിരിക്കണം. ആ അത് കാത്തോലിക്ക കത്തോലിക്ക എന്ന് പറഞ്ഞാൽ യൂണിവേഴ്സലാണ്. ഒരു കത്തോലിക് ചർച്ചിൽ പോയി ആർക്കും അവർ ഡിനൈ ചെയ്ത് ആ കത്തോലിക്കൽ ചർച്ച് ഡിനൈ ചെയ്യാത്ത സാഹചര്യത്തിൽ അവർക്ക് പോയി സ്വീകരിക്കാനുള്ള അവകാശമുണ്ട്. ആ അവകാശം നിങ്ങൾ തടയരുതെന്നാണ് പറഞ്ഞിട്ടുള്ളത്. മൂന്നാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് circula circulation of guidance and apology of eparchial authority. അതായത് ഇതിൽ പറഞ്ഞേക്കുന്നത്, ഈ മൂന്നാമത്തിൽ പറഞ്ഞിരിക്കുന്നത്, ഈ മൂന്ന് പ്രധാന പോയിന്റാണ് അവർ റൈസ് ചെയ്തിട്ടുള്ളത്. അതിൽ പറഞ്ഞേക്കുന്നത് ഈ ഗ്രേറ്റ് ബ്രിട്ടൻ രൂപത ഇവിടെ വന്നതിന് ശേഷം ഒരുപാട് ആളുകളെ പീഡിപ്പിച്ചിട്ടുണ്ട്. അതിൻ്റെ കേസ് സ്റ്റഡി ടോമിയുടെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. കേസ് സ്റ്റഡി എന്ന് പറഞ്ഞാൽ ഒട്ടേറെ ആളുകളുടെ വിവരങ്ങൾ ടോമിയുടെ കയ്യിൽ അവർ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ടോമി ഒരു കേസ് സ്റ്റഡിയാക്കി മാറ്റിയിട്ടുണ്ടെന്നാണ് ഞാൻ അറിയുന്നത്. ആ കേസ് സ്റ്റഡിയുടെ അടിസ്ഥാനത്തിൽ ഈ പറഞ്ഞ പീഡിപ്പിച്ച ആളുകൾ ഈ ക്രൂരമായി ഇവരുടെ വിവാഹം മുടക്കുകയും മറ്റ് സഭകളിലേക്ക് പറഞ്ഞു വിടേണ്ട ഗതികേട് വരിക. അതുപോലെ തന്നെ ഒരാൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് ഇവിടെ. ഒരാൾ ഈ ഇവരുടെ ശല്യം കാരണം മകളെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ആ രജിസ്റ്റർ ചെയ്തിട്ടുള്ള ആ ആ അതുപോലെയുള്ള ഒത്തിരി പ്രശ്നങ്ങളുണ്ട്. ആ അതുപോലെ തന്നെ ഞാൻ എനിക്കറിയാവുന്ന കുറേയേറെ കാര്യങ്ങളുണ്ട്. അതായത് ഇവിടെ ഈ ലിവർപൂളിൽ തന്നെ ഒരു ആളുടെ മകൻ്റെ വിവാഹത്തിന് അദ്ദേഹം ആ പള്ളിയിൽ ചെന്ന് ജോയിൻ ചെയ്തു ഈ ലെറ്റർ കിട്ടാൻ വേണ്ടി. ലെറ്റർ കിട്ടാൻ വേണ്ടി ജോയിൻ ചെയ്തപ്പം ആ ലെറ്റർ കിട്ടുന്നതിന് വേണ്ടി കൈക്കാരന്മാർ അദ്ദേഹത്തോട് അഞ്ഞൂറ് പൗണ്ട് ആദ്യം ചോദിച്ചു. പക്ഷേ അദ്ദേഹം പറഞ്ഞു ഞാൻ തരില്ല. മകൻ പറഞ്ഞു, മകൻ അവസാനം പറഞ്ഞു ഒരു ഇരുന്നൂറ്റമ്പത് പൗണ്ട് ഞാൻ തരാമെന്ന് പറഞ്ഞു. പക്ഷേ കൈക്കാരന്മാർ അത് മേടിക്കാൻ തയ്യാറായില്ല. അത് അതിനുശേഷം ഈ അച്ഛൻ എൻ്റെ അടുത്ത് ചെന്ന് കൈക്കാരന്മാരിങ്ങനെ പണം കിട്ടിയില്ല എന്ന് അറിയിച്ചെന്നാണ് പറയുന്നത്. എന്താണെങ്കിലും അച്ഛൻ പറഞ്ഞു, അതിൻ്റെ അകത്ത് അച്ഛനൊരു നല്ല സ്റ്റാൻഡ് എടുത്തു, കൂദാശ നിഷേധിക്കാൻ പറ്റത്തില്ല പണം കിട്ടാത്തതുകൊണ്ട് എന്ന് പറഞ്ഞ് ഇദ്ദേഹത്തിന് ലെറ്റർ എഴുതി കൊടുക്കുകയും സൗകര്യം ചെയ്ത് കൊടുക്കുകയും ചെയ്തു. അപ്പോൾ ഇത് ഒരർത്ഥത്തിൽ ഒരു സൈഡിൽ ഈ ഈ കൈക്കാരന്മാരെ കൊണ്ട് ഗുണ്ടാപ്പിരിവ് നടത്തുന്നു, അതോടൊപ്പം തന്നെ വേറൊരു സ്ഥലത്ത് കൂദാശ നിഷേധിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ് അച്ഛൻ ഇദ്ദേഹം എന്നോട് പറഞ്ഞു, അച്ഛൻ വളരെ നന്നായി പെരുമാറി. അവസാനം അച്ഛൻ പറഞ്ഞു ഈ പണം കിട്ടാത്തതുകൊണ്ട് കൂദാശ നിഷേധിക്കാൻ പറ്റില്ല എന്ന് അദ്ദേഹം പറഞ്ഞു എന്നാണ് പറഞ്ഞത്. എന്താണെങ്കിലും അങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നു. അതുപോലെ ഇവിടെ തന്നെ ഈ ലിവർപൂളിൽ തന്നെ ഒരു മാമോദീസായിക്ക് തലതൊട്ടപ്പനായി ചെന്ന ആ ആ അയാളോട് ഈ പള്ളിയിൽ ചേരണം, ചേരാതെ നിങ്ങൾക്ക് ഈ തലതൊട്ടാൻ പറ്റില്ല എന്ന് പറഞ്ഞ സംഭവം ഉണ്ടായിട്ടുണ്ട്. ബെർമിഹാമിൽ ഒരു ഒരു കൊച്ച് ഉണ്ടായിക്കഴിഞ്ഞ് ബാപ്റ്റിസ്റ്റിന് വേണ്ടി അവർ ലാറ്റിൻ പള്ളിയിൽ പോയി, ലാറ്റിൻ പള്ളിയിൽ പോകുന്ന പള്ളിയിൽ ചെന്ന് ബാപ്റ്റിസ്റ്റിന് വേണ്ടിയുള്ള നടപടികളെല്ലാം സ്വീകരിച്ച് കഴിഞ്ഞപ്പം ഇതെങ്ങനെയോ അവിടുത്തെ സീറോ മലബാർ അച്ഛൻ അറിഞ്ഞു. സീറോ മലബാർ അച്ഛൻ ഉടൻ തന്നെ ഈ ഇംഗ്ലീഷ് പള്ളിയിൽ വിളിച്ചു പറഞ്ഞു, അത് ചെയ്യരുത്, ഞങ്ങളുടെ ആളാണ് എന്ന് പറഞ്ഞ് അദ്ദേഹത്തെ നിഷേധിച്ചു. ഇംഗ്ലീഷ് പള്ളിക്കാരിങ്ങനെ കംപ്ലൈൻറ്റ് വന്നിട്ടുണ്ട് എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിൽ അത് നിഷേധിക്കുകയും ഇദ്ദേഹം എന്ത് ചെയ്തെന്ന് വെച്ചാൽ ആ പള്ളിയിൽ അത് ചെയ്യാതെ നേരെ വേറെ ഒരു ഇച്ചിരി അകലെയുള്ള ഇംഗ്ലീഷ് പള്ളിയിൽ ചെന്ന് അച്ഛനോട് പറഞ്ഞു. അച്ഛൻ അദ്ദേഹത്തിൻ്റെ കുട്ടിയുടെ ഈ മാമോദിസ നടത്തി കൊടുക്കുകയും ചെയ്തു എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇവിടെ സോറി അപ്പോൾ ഇവിടെ ഇത്തരത്തിലുള്ള ഒരുപാട് തരം സാക്രമെൻ്റൽ ഡിനൈൽ എന്ന് പറഞ്ഞ പ്രോസസ്സ് ഈ സഭയുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ട്. ഇത് രണ്ടായിരത്തി പതിനാറിന് ശേഷമാണ് ഈ പ്രശ്നങ്ങൾ മുഴുവൻ ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നാളെ ഈ ബിഷപ്പിനെ കാണുന്നത്. ഈ മൂന്ന് ഡിമാൻഡുകളാണ് അവർ വെച്ചിരിക്കുന്നത്. ഒന്ന്, ഈ സാക്രമെൻ്റ് ഡിനൈൽ ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട് കൊടുത്തിരിക്കുന്ന സീറോ മലബാർ സഭ കൊടുത്തിരിക്കുന്ന ലെറ്റർ, ഇംഗ്ലീഷ് സഭയ്ക്ക് കൊടുത്തിരിക്കുന്ന ലെറ്റർ പിൻവലിക്കുക, ആളുകൾക്ക് ഇഷ്ടമുള്ളിടത്ത് പോയി അവരുടെ സാക്രമെൻ്റ് നടത്തട്ടെ. രണ്ട്, ഈ ഇതിൻ്റെ പേരിൽ ഒരു തരത്തിലുള്ള ഇൻറ്റിമിഡേഷൻ ഉണ്ടാക്കുകയോ പണം പിരിക്കുന്നതോ പരിപാടി അവസാനിപ്പിക്കണം. അതുപോലെ തന്നെ ഈ ഈ സാക്രമെൻറ്റിൻ്റെ പേരിലുള്ള ഇൻറ്റിമിഡേഷൻ അവസാനിപ്പിക്കണം. മൂന്നാമത് അവർ പറഞ്ഞിരിക്കുന്നത്, ഈ സാക്രമെൻറ്റ് നിഷേധിക്കുകയും ഈ കൂദാശ നിഷേധിച്ച ആളുകൾ ഒരുപാട് പേര് ഇവിടെ വേദനിക്കുന്നവരുണ്ട്, അവരോട് സഭ റിട്ടേൺ ആയിട്ട് ക്ഷമ പറയണം. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് നാളെ ബിഷപ്പിനെ ഇവർ കാണുന്നതെന്നാണ് എനിക്കറിയാൻ പറ്റിയിട്ടുള്ളത്. എന്തായാലും ഇത് മൂന്നും തികച്ചും ന്യായമായിട്ടുള്ള ഡിമാൻഡുകളാണ്. അതുകൊണ്ട് സഭ ഇത് അംഗീകരിക്കുകയും നിങ്ങൾ ഈ യൂണിവേഴ്സൽ ക്രിസ്ത്യാനിറ്റി എന്ന് പറയുന്ന യൂണിവേഴ്സാലിറ്റി എന്ന് പറയുന്ന അല്ലെങ്കിൽ ഈ എല്ലാത്തിനെയും ഇൻക്ലൂസീവായി കാണുന്ന, നിങ്ങളെ ക്രിസ്ത്യാനിറ്റി എന്ന് പറഞ്ഞൊരു ഇൻക്ലൂസീവായിട്ടുള്ള ഐഡിയോളജിയാണ്.
അവിടെ ഈ പറയുന്ന എല്ലാത്തിനെയും ക്രിസ്തു ഉൾ- ഉൾക്കൊള്ളുന്നതാണ് നമ്മൾ കാണുന്നത്, ക്രിസ്തുവിനെ പറ്റി വായിക്കുമ്പോഴും ബൈബിൾ വായിക്കുമ്പോഴും. അതുകൊണ്ട് പോപ്പിൻ്റെ കീഴിലുള്ള ഈ സഭയിലുള്ള ആളുകൾക്ക് ഏത് സഭയിൽ പോയി അവരുടെ സാക്രമെൻറ്റ് നടത്താനും ആ സഭയെ അനുവദിക്കുന്നെങ്കിൽ അത് നടത്താനുള്ള സ്വാതന്ത്ര്യം അവർക്ക് വിട്ടുകൊടുക്കണം. നിങ്ങൾ അവിടെയെല്ലാം ഗുണ്ടാപ്പിരിവ് നടത്താൻ വേണ്ടി ഇത് ഞങ്ങളുടെ കുഞ്ഞാടാണ്, ഞങ്ങൾക്ക് മാത്രമേ ഇതിനെ അറുത്ത് തിന്നാനുള്ള അവകാശമുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് ആളുകളെ ബുദ്ധിമുട്ടിക്കുന്ന നിലപാട് അവസാനിപ്പിക്കണം. അത് അവസാനിപ്പിക്കാത്ത പക്ഷം നിങ്ങൾ വലിയ നിയമ പോരാട്ടത്തിലേക്ക് പോകും. കാരണം ഈ കഴിഞ്ഞ ദിവസം ഒരു വക്കീൽ, ഇംഗ്ലീഷ് വക്കീലിനെ രണ്ടുപേര് കണ്ടിട്ടുണ്ട്. ആ രണ്ടുപേര് കണ്ടെടുത്ത് ആ കണ്ടെടുത്ത് അവരിലേക്ക് കിട്ടിയിരിക്കുന്ന നിയമ ഉപദേശം എന്ന് പറയുന്നത് ഈ ലെറ്റർ കൊടുത്ത് ഈ വിവാഹം മുടക്കിയതിൻ്റെ പുറകെ വിവാഹം മുടക്കിയതിൻ്റെ പുറകിൽ വളരെ കൃത്യമായ ഹ്യൂമൻ റൈറ്റ് വയലേഷനുണ്ട്. ആ വയലേഷൻ്റെ അടിസ്ഥാനത്തിൽ കേസിന് ഗ്രൗണ്ട് ഉണ്ടെന്ന് ഒരു ഇംഗ്ലീഷ് വക്കീൽ ഒരു കേസിന് ഗ്രൗണ്ട് ഉണ്ടെന്ന് പറയണമെങ്കിൽ തന്നെ കേസ് ഉണ്ടെങ്കിൽ മാത്രമേ പറയുള്ളൂ. ഇതിനു മുമ്പ് പല കാര്യങ്ങൾക്കും ഈ ഞങ്ങൾ കോടതി പോകാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ട് ഇവരുടെ ഈ ഈ ലെറ്റർ ഭീഷണിക്കെതിരായിട്ട്. അന്നെല്ലാം അയ്യായിരം പൗണ്ട് കൊടുത്താണ് ഒരു ഇംഗ്ലീഷ് പൗണ്ട് വക്കീലിനെ കണ്ട് ഈ ഈ ഇതിൽ കേസുണ്ടോ എന്ന് അന്വേഷിച്ചത്. അപ്പോൾ അവർ പറഞ്ഞു സഭ സഭയുടെ പ്രൊസീജിയറിനകത്ത് നമുക്ക് ഇടപെടാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞ് ആ കേസ് അയ്യായിരം പൗണ്ട് കൊടുത്ത് അത് നോക്കിയിട്ട് കേസില്ലെന്ന് പറഞ്ഞ് അയാൾ ലെറ്റർ തരുകയായത്. അതേ വക്കീൽ ഈ സിബിയുടെ വിവാഹം നിഷേധിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ഈ ലാറ്റിൻ സഭയ്ക്ക് സീറോ മലബാർ സഭ കൊടുത്ത ലെറ്റർ കണ്ട കാണിച്ചപ്പം ഇത് ഹ്യൂമൻ റൈറ്റ് വയലേഷൻ ആണെന്നും ഇത് കേസിന് ഗ്രൗണ്ട് ഉണ്ടെന്നും പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഈ ലിറ്റിഗേഷനിലേക്ക് പോയാൽ ഈ സഭ ഈ കുനിഞ്ഞു നിന്നിവർക്കെല്ലാം കോമ്പൻസേഷൻ കൊടുക്കേണ്ടി വരും. അതുകൊണ്ട് ഇത് നിങ്ങൾ ഞങ്ങളുടെ പൗരാവകാശങ്ങൾ, ഞങ്ങളുടെ ഹ്യൂമൻ റൈറ്റ്സ് ഇവിടെ നിഷേധിക്കരുത്. ഫ്രീഡം ഓഫ് ബിലീവ് എന്ന് പറയുന്നത് ഞങ്ങളുടെ ഓരോരുത്തരുടെ അവകാശമാണ്, ഇവിടുത്തെ ഓരോ വിശ്വാസിയുടെ അവകാശമാണ്. ഇത് നിങ്ങൾ നിഷേധിച്ച് മുമ്പോട്ട് പോകാൻ ശ്രമിച്ചാൽ തീർച്ചയായും കേസിന് പോകും, നിയമ പോരാട്ടം ഉണ്ടാകും, അതോടൊപ്പം തന്നെ പ്രതിഷേധങ്ങളും ഉണ്ടാകും. ആ അതുകൊണ്ട് നിങ്ങൾ ഞങ്ങളുടെ അവകാശത്തിൽ കടന്നു കയറരുത്. ഇവിടെ ഇവിടെ ലാറ്റിൻ സഭ അവരുടെ നിയമം അനുസരിച്ച് അവർ ഞങ്ങളെ ഞങ്ങളുടെ കൂതാശകൾ, ഇവിടുത്തെ ആളുകളുടെ കൂതാശകൾ നടത്തി കൊടുക്കുന്നെങ്കിൽ നിങ്ങൾ തടയരുത് എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. Thank you, നന്ദി.